ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ നല്ല വിശേഷമാണ്. ഓക്കെ, എൻ്റെ വീഡിയോകൾ കാലത്തിന് അതീതമായിട്ട് സഞ്ചരിക്കുന്നുണ്ടെന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ ദിവസമാണ്. 2 കൊല്ലം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റോഡിലെ കുഴികളെ പറ്റിയിട്ടാണ്. ഓക്കെ, കുഴിയിൽ പോയി ചാടിയിട്ടുണ്ട്. എനിവേ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ്, നൈറ്റല്ല ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് തിരിച്ച് വരുമായിരുന്നു വീട്ടിലേക്ക്. റോഡിൽ വലിയൊരു കുഴി ഉണ്ടായിരുന്നു. കണ്ണൂർ കാൾടെക്സിൽ മക്കാനിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്ലിനിക് ഉണ്ട്. അതിൻ്റെ നേരെ മുമ്പിലായിട്ടാണ് ആ കുഴിയുള്ളത്. വലിയ കുഴിയാണ് കേട്ടോ, കുഞ്ഞൊരു കുഴിയൊന്നുമല്ല, വലിയ കുഴിയാണ്. കുഴി കണ്ടു, സൈഡിലേക്ക് എടുക്കാൻ നോക്കി, പക്ഷെ വലിയ കുഴി ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് നമുക്ക് വളച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. സോ ബൈക്ക് അതിൽ കുടുങ്ങിയിട്ട് സൈഡിലേക്ക് ചെരിയാണ്, കൈയുടെ മേലെ വീണു. കൈ എൽബോ ഡിസ്ലൊക്കേഷൻ ആയിട്ടുണ്ടായിരുന്നു. നേഴ്സായതുകൊണ്ട് തന്നെ ഡിസ്ലൊക്കേറ്റ് ആയെന്ന് മനസ്സിലായി. കൈ പൊക്കുമ്പോൾ താഴേക്ക് വീണുകൊണ്ടിരിക്കുമായിരുന്നു. ഇനീഷ്യലി അത്യാവശ്യം പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2-3 ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കണ്ടിട്ട്. ഒരാൾ വണ്ടിയെടുത്ത് സൈഡിലാക്കി തന്നു. എന്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ആള് കൂടെ വരണമെന്നൊക്കെ ചോദിച്ചു ഹോസ്പിറ്റലിലേക്ക്. ഞാൻ പിന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, നമുക്കറിയാം ഒരു ഹോസ്പിറ്റലിലേക്ക് കയറുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക്. സോ എന്നെ ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടു. ഹോസ്പിറ്റലിലെ കാര്യം, അവിടുത്തെ സ്റ്റാഫൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാഫുകളൊക്കെയാണ്. അവിടുത്തെ അറ്റൻഡേഴ്സും നല്ല അറ്റൻഡേഴ്സൊക്കെ തന്നെയാണ്. എന്നെ എക്സ്റേയിലേക്ക് കൊണ്ടുപോയി. ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാതെ അവർ ചെയ്തു തന്നു, മെഡിസിൻസ് ഒക്കെ വാങ്ങി അവർ തന്നെയാണ് തന്നത്. പക്ഷേ 9:30-ക്ക് ചെന്നിട്ട് എനിക്ക് 10:30 ആയപ്പോഴാണ് വേദനക്കുള്ള മെഡിസിൻസ് തരുന്നത്. സോ വളരെ മികച്ച ഒരു അനുഭവമായിരുന്നു. ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയാനല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യം തന്നെ പറയാനാണ് വന്നത്. നമ്മളിപ്പോഴും ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും ഓപ്പോസിഷൻ ആണെങ്കിലും ഓപ്പോസിഷനിൽ പോലും കയറാൻ പറ്റാത്ത ചില ഞാഞ്ഞൂല പ്രസ്ഥാനങ്ങളാണെങ്കിലും ഈ ഒരു കാര്യങ്ങളൊന്നും ആരും സംസാരിക്കത്തില്ല. എനിവേ, റോഡുകളൊക്കെ വികസിക്കുകയാണ്, ദേശീയപാതകളൊക്കെ വരികയാണ്. പക്ഷേ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടീഷൻസ് വളരെ വേഴ്സണായിട്ടും തിരിഞ്ഞു നോക്കത്തില്ല, ആരും സംസാരിക്കത്തില്ല. കാരണം ഇത് ഇപ്പോഴിന്ന് അവർ സംസാരിച്ചാൽ നാളെ അവർ വരുമ്പോൾ ഇതൊക്കെ ശരിയാക്കണമല്ലോ. ശരിയാക്കോ? ഒരിക്കലുമില്ല. എനിവേ, വളരെ മികച്ച അനുഭവമാണ്. കൈ ഡിസ്ലൊക്കേറ്റ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ എക്സാമിൻ ചെയ്യുന്ന സമയത്ത് തന്നെ എന്തോ ഭാഗ്യത്തിന് ഡിസ്ലൊക്കേഷൻ ശരിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ലിഗമെന്റിൽ ഇച്ചിരി പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും കൈ വീണ്ടും ഒരു രണ്ടാഴ്ചത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ആ ബൈക്ക്, അതായത് എൻ്റെ ബൈക്ക് ഞാൻ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെയും കൂട്ടിയിട്ട് അവിടെ ചെല്ലുകയുണ്ടായി. അപ്പോഴേ ഞാൻ കണ്ടത് ഒരു കൂട്ടം ആൾക്കാർ അതേ സെയിം സ്പോട്ടിൽ അതേ കുഴിയിൽ കുഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തോ ഒന്നുകിൽ കറണ്ടിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വയേഴ്സിൻ്റെ ആയിരിക്കാം, നെറ്റ്വർക്കിൻ്റെ ആയിരിക്കാം, എന്താ വാട്ടറിൻ്റെ ആയിരിക്കാം, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അതേ ലൊക്കേഷനിൽ കുഴിച്ചെടുക്കുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല. ഇനി ഇവർ തന്നെയാണോ മുമ്പ് കുഴിച്ചിട്ട് ആ കുഴി അവിടെ ഒരു ബോർഡോ ഒരു വാർണിംഗ് സൈനോ ഇല്ലാതെ വിട്ടിട്ട് പോയതൊന്നും അറിയത്തില്ല. എന്തായാലും കൈക്ക് നല്ല അത്യാവശ്യം പണി കിട്ടിയിട്ടുണ്ട്, നല്ല പെയിനാണ്. ഇനി ഇതിൻ്റെ കൂടെ എന്തായാലും വീഡിയോ ഒക്കെ ഇടുവല്ലേ, ഇതൊരു ഉപകാരമില്ലാത്ത വീഡിയോ ആണ് നിങ്ങൾക്കെന്ന് എനിക്കറിയാം. നൈറ്റൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. പിന്നെ മെഡിക്കൽ നമുക്ക് ഐസ് പാക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഐസ് പാക്ക് വെക്കുമ്പോൾ അവിടെയുള്ള നീരുകളൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ വേദനയ്ക്ക് ഇത്തിരി ആശ്വാസം കിട്ടും. ചൂട് പിടിക്കാതിരിക്കുക, വേദന ഉണ്ടെങ്കിൽ ഐസ് പാക്ക് യൂസ് ചെയ്യുക ഇതുപോലത്തെ സിറ്റുവേഷൻസിലൊക്കെ. ടിപ്പായാലോ? Okay, bye.